ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു ബെഞ്ച് ആൻഡ് ടേബിൾ ആയിട്ടാണ്. ആ ഒരു ബെഞ്ച് ആൻഡ് ടേബിൾ ആണ് ഇത്. ഇത് മൾട്ടി പർപ്പസ് ആയിട്ട് ഉപയോഗിക്കാം. വീട്ടിലേക്ക് ഉപയോഗിക്കാം, ഓഫീസ് ഉപയോഗിക്കാം, നമ്മളെ ഏതെങ്കിലും ഷോപ്പിക്ക് ഉപയോഗിക്കാം, റെസ്റ്റോറന്റോ കോഫി ഷോപ്പ് ആ രീതിയിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ബെഞ്ച് ആൻഡ് ടേബിൾ ആണ് വരുന്നത്. ഇത് നമുക്ക് ആവശ്യം കഴിഞ്ഞു കഴിഞ്ഞാൽ ബെഞ്ചായിട്ട് ഉപയോഗിക്കാം, ഇത് ടേബിളായിട്ട് ഉപയോഗിക്കാം. ചെറിയ സൗകര്യം കുറഞ്ഞ സ്ഥലത്തേക്കൊക്കെ നമുക്ക് ഇത് ടേബിളാക്കി ഉപയോഗിക്കാം. കാരണം ഓവർ സ്പേസ് വരൂല. ഇതിന്റെ പ്രവർത്തനം ഒന്ന് കാട്ടി തരാം. ഇത് ഏകദേശം സിമ്പിളായ പ്രവർത്തനമാണ് വരുന്നത്. ഇതിങ്ങനെ എടുത്തിട്ട് ഈ ഒരു ലെവലിലാക്കി കഴിഞ്ഞാൽ ഇത് ടേബിളാക്കി നമുക്ക് അത്യാവശ്യം രണ്ടാക്കോ നാലാക്കോ ഒക്കെ ഇരുന്ന് ഇവിടെ ഒരാൾക്ക്, ഇവിടെ ഒരാൾക്ക്, ഇവിടെ ഒരാൾക്ക് ചെസ് കളിച്ചാൽ, ഗെയിം കളിക്കുക, ചായ കുടിക്കുക. പിന്നെ ഇനി നമ്മളെ ചില ഓഫീസൊക്കെ ഉണ്ടാവും, ചെറിയ സൗകര്യമായിക്കാരം നമുക്ക് ഭക്ഷണം കഴിക്കാനൊക്കെ പെട്ടെന്ന് ഒരു രീതിയിലൊക്കെ ടേബിളൊക്കെ ആക്കി ഉപയോഗിക്കണമെങ്കിൽ ഇത് ഉപയോഗിച്ചാൽ മതി. അതും ഈ ബാക്ക് ഭാഗം നമുക്ക് ചുമരിനെ അടുപ്പിച്ച് കറക്റ്റ് ആക്കി വെച്ചാൽ മതി. ഇവിടുന്ന് നമുക്ക് ഏറ്റവും നീക്കേണ്ട ആവശ്യം വരില്ല. ബാക്ക് ഭാഗം ഏത് ഭാഗമാണ് സെറ്റ് ചെയ്തേക്കണെന്ന് വെച്ചാൽ ആ ഒരു രീതിയിൽ ഇത് കറക്റ്റ് ചുമരിനെ അടുപ്പിച്ച് വെക്കുക. പിന്നെ നമുക്ക് ഈ ലെവല് നമുക്ക് കറക്റ്റ് മുന്നിൽ ആക്കി കഴിഞ്ഞാൽ ഇതിന്റെ പ്രവർത്തനം കറക്റ്റായി വരും. ഇതിന്റെ മെഷർമെന്റ് വരുന്നത് 1.30 നീളാണ് വരുന്നത്. ഇതിന്റെ ടേബിളിന്റെ ടോപ്പ് 50 സെന്റിമീറ്റർ, അര മീറ്റർ വീതിയാണ് വരുന്നത് ഈ ടേബിൾ ടോപ്പ് വരുന്നത്. പിന്നെ ഈ സൈഡ് ഭാഗമൊക്കെ അടക്കം ഏകദേശം ഒരു 1.35ഓളം വരും. 35 കറക്റ്റാണ്, 1.35. പിന്നെ ഇതിന്റെ ഈ ഇരിപ്പും മൊത്തത്തിലുള്ള മെഷർമെന്റ് വരുന്നത് 1.30 തന്നെയാണ്. 1.30-ന്റെ ചോടായിട്ട് വരും. ഏകദേശം ഈ ഭാഗം മുതൽ ഈ ഭാഗം വരെ 1.30 ആയിട്ട് വരും. പിന്നെ ഹൈറ്റ് വരുന്നത് ഏകദേശം ഒരു 30 ഇഞ്ച് 77 സെന്റിയാണ് ഹൈറ്റ് വരുന്നത്. പിന്നെ അത്യാവശ്യം ഒരാൾക്ക് ഇരിക്കാനുള്ള രീതിയിലാണ്. ഏകദേശം ഒരു 8 ഇഞ്ചിന്റെ ലെവലിൽ അതിന്റെ ഇരിപ്പിന്റെ സീറ്റും വരുന്നുണ്ട്. പിന്നെ ഇത് ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന അളവ്, ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ അളവ് ഈ ഇതിന്റെ വിടുത്ത് ഇരിക്കണോടത്ത് വിടുത്ത് 18 ഇഞ്ചാണ് വരുന്നത്. പിന്നെ ഏകദേശം ഇവിടേക്ക് വരുന്ന ഹൈറ്റ് 77 ഇഞ്ച് തന്നെയാണ്. പിന്നെ മൊത്തത്തിൽ നീളം 1.35 വരുന്നത്. ആ ഒരു രീതിയിലാണ് ഇതിന്റെ മെഷർമെന്റ് വരുന്നത്. പിന്നെ ഇതിന്റെ മൊത്തത്തിലുള്ള വിടുത്ത് ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്നത് ബാക്ക് മുതൽ മുന്നേ വരെയുള്ള കറക്റ്റ് വിടുത്ത് വരുന്നത് 60 സെന്റിമീറ്ററുമാണ് വരുന്നത്. അത്യാവശ്യം നല്ല ഒതുങ്ങിയ സ്ഥലത്തേക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റിയ ഒരു രീതിയിലാണ്. പിന്നെ സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റും ചെയ്യും. ചെറിയ ഫ്ലാറ്റിക്കൊക്കെ ചെറിയ രീതിയിലൊക്കെ ഫ്ലാറ്റിലൊക്കെ നമുക്ക് ഒരാളുള്ള റൂമിലൊക്കെ ആണെങ്കിൽ ചെറിയ ഫ്ലാറ്റിലൊക്കെ ഉണ്ടെങ്കിൽ ആ രീതിയിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ടേബിളാണ് ഇപ്പൊ ഇത്.
ഇതിന്റെ ടോപ്പൊക്കെ മുക്കാലിഞ്ച് കനത്ത് കൊടുത്തതിനോണ്ട് തന്നെ നല്ല സ്ട്രോങ് ആണ്. ടോപ്പും ഇരിപ്പും പിന്നെ കാലൊക്കെ ഒന്നേകാലിലും കൊടുത്തതിനോണ്ട് തന്നെ നല്ല സ്ട്രോങ് സാധനമാണ്. കംപ്ലൈന്റ് വരാൻ സാധ്യതയില്ല. പിന്നെ ഫുള്ള് ട്രീറ്റഡ് ഇന്തോനേഷ്യന്റെ ട്രീറ്റഡ് വുഡ് ആയതുകൊണ്ട് തന്നെ കംപ്ലൈന്റ് വരില്ല. ഇമ്പോർട്ടഡ് ഐറ്റംസ് ആണ്. പിന്നെ ആ ഒരു രീതിയിലാണ് ഇത് ഉണ്ടാക്കിയത്. അത്രയ്ക്കും സ്ട്രോങ് സാധനമാണ്. പിന്നെ ഇത് ഉപയോഗിച്ച് ഫുള്ളായിട്ട് വുഡനാണി ഉപയോഗിച്ചിട്ടാണ് ഉപയോഗിച്ചത്. കമ്പിയാണിയോ ഗണ്ണാണിയോ ഒന്നും ഉപയോഗിച്ചില്ല. പിന്നെ ഇരിപ്പിനാണെങ്കിലും സീറ്റ് പിന്നെ ഇതിന്റെ വുഡൻ ടോപ്പ് ആണെങ്കിലും പിന്നെ ഇതിനാകെ ഉപയോഗിച്ച ബോൾട്ട് മാത്രമാണ്. ആ സൈഡിൽ ഇങ്ങനെ ഫോൾഡിങ് വരുന്ന ആ ഭാഗത്തേക്ക് ഉപയോഗിച്ച് ബോൾട്ടാണ്. നല്ല ക്വാളിറ്റി ബോൾട്ട് തന്നെയാണ് ഉപയോഗിച്ചത്. ബാക്കിയൊക്കെ വുഡനാണിയാണ് ഉപയോഗിച്ചത്. അതുകൊണ്ട് ഇളകി പോരുന്ന കംപ്ലൈന്റ് ആകുന്ന ഒരു പ്രശ്നമില്ല. ആ ഒരു രീതിയിലാണ് ഇത് സ്ട്രോങ് വർക്കാണ്. കാരണം അത്രയും സ്ട്രോങ്, കാരണം അത്രയും സ്ട്രോങ് ആണ്. മുക്കാലിഞ്ച് വുഡൻ ടോപ്പ് ഉപയോഗിക്കണ ഇരിക്കണ ടോപ്പും ബാക്കി ലെഗും തൊക്കെ ഒന്നേകാലിഞ്ച് കനത്തിലുമാണ് വുഡ് ഉപയോഗിച്ചത്. ഇതുമേ വരുന്ന ആകെ 4 ബോൾട്ടാണ് വരുന്നത്. ബാക്കിയൊക്കെ വുഡ് തന്നെയാണ് വരുന്നത്, ഫുൾ വുഡ്. ഇതുമേ ആണി കൊടുത്ത് ആകെ 4 ബോൾട്ട്, അതും പുറത്തേക്ക് കാണൂല, അതിന്റെ ഉള്ളിലായിട്ടാണ് ഫങ്ഷൻ വരുന്നത്. ഇത് ഈ ഫോൾഡിങ് ചെയ്യണ ഇങ്ങനെ മടക്കി വെക്കുമ്പോൾ ഈ ഫോൾഡ് ചെയ്യണ അവിടെ നല്ല സ്ട്രോങ് ബോൾട്ടായിട്ടാണ് വരുന്നത്. ആ ഒരു രീതിയിലാണ് ഇത് ചെയ്ത്. പിന്നെ ഇതേമാതിരിയുള്ള ബെഞ്ചും ഒരു ചെസ്സും വീട്ടിൽ മേടിച്ച് വെച്ചാൽ കുട്ടികൾ മൊബൈൽമേ കളിക്കണൊക്കെ കുറെ കുറക്കും ചെയ്യാം. കാരണം നാലാൾക്ക് നമുക്ക് സുഖമായിട്ട് ഗെയിം കളിച്ചാനും ചെസ് കളിച്ചാനൊക്കെ ഉപയോഗിക്കാം. അതിന്റെ ഹാൻഡിലൊക്കെ നോക്കിയാണെങ്കിൽ പക്കാ സിമ്പിൾ ഹാൻഡിലൊക്കെ ആയിട്ട് എന്തോ ഒരു സിമ്പിൾ മോഡലാണ്. നിങ്ങൾക്ക് എങ്ങനെയായാലും ഇത് ബെഡ്റൂമിൽ വരെ ഉപയോഗിക്കാം. ആ ഒരു രീതിയിലാണ് ഇതിന്റെ ഫങ്ഷൻ. ബെഡ്റൂമൊക്കെ നമുക്ക് സോഫക്ക് പകരം ഇതിന് വേണമെങ്കിൽ ചെറിയൊരു കുഷീനൊക്കെ കൊടുത്ത് ചെയ്യാൻ സെറ്റ് ആക്കണമെങ്കിൽ ചെയ്യാം. ഒരു ഫ്രീ കുഷീനൊക്കെ ആ ഒരു രീതിയിലൊക്കെ നമുക്ക് ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളെ ബെഡ്റൂമിക്കോ ഡൈനിങ് ഹാൾക്കോ കിച്ചൺക്കൊക്കെ ഇത് ചെറിയ സൗകര്യം കുറഞ്ഞ കിച്ചണോ വർക്ക് ഏരിയ ഒക്കെ ആണെങ്കിൽ ഈ ഒരു ബെഞ്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ടേബിളൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. കാരണം ഈ ബാക്ക് ഭാഗം ഇനി ഇങ്ങോട്ട് വരൂല. കറക്റ്റ് ഇതിന്റെ ഫങ്ഷൻ ആ ഒരു രീതിയിൽ തന്നെയാണ്. ഇങ്ങനെയാണ് ആ ഒരു ഇത് വരുന്നത്. അത്രയും വലിപ്പമുള്ള ഒരു ടേബിളുമായി ഒരു ചെറിയൊരു ബെഞ്ചുമേ ഒതുങ്ങും ചെയ്ത് ആ രീതിയിലാണ് ഇത് വരുന്നത്. ഇത് ട്രീറ്റ് ചെയ്ത വുഡ് ആയതുകൊണ്ട് തന്നെ ഓവർ വെയിറ്റ് ഇല്ല, എന്നാലും ഇതിന്റെതായ ഒരു വെയിറ്റ് ആണുള്ളത്. ചെറിയൊരു വെയിറ്റ്ലെസ് തന്നെയാണ്. ഈ ഒരു കാണുന്ന ആ രൂപത്തിലുള്ള വെയിറ്റ് ഇല്ല. പിന്നെ ഞങ്ങളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ എടവണ്ണപ്പാറ കൊണ്ടോട്ട് റോഡിൽ പൊന്നാട് പറഞ്ഞ സ്ഥലത്താണ്. ഞങ്ങൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ഞങ്ങൾ വാട്സപ്പ് നമ്പർ ഈ വീഡിയോ ഒക്കെ അകത്ത് ഉൾപ്പെടുത്തി അതിൽ വാട്സപ്പ് കോൺടാക്ട് ചെയ്യുക. പിന്നെ ഒന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരിക.